ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്നും ഒരു സമ്മാനം വരുന്നു. അത് നൽകാനായി പുടിൻ തന്നെ നേരിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നു. വളരെ സന്തോഷം നൽകുന്നതും ഏറെ ആകാംക്ഷ പങ്കുവെക്കുന്നതുമായിട്ടുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. റഷ്യയിൽ നിന്നും നാം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള Su-57E വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് വാങ്ങിയാൽ എന്താണ് എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതുമായിരുന്നു. യുദ്ധവിമാനത്തിൻ്റെ തന്നെ പ്രത്യേകതകൾക്കൊപ്പം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അവകാശവും നൽകാമെന്ന റഷ്യൻ ഓഫർ നമുക്ക് മുന്നിലുണ്ടെന്നാണ് സൂചന ലഭിക്കുന്നത്. ഇതൊക്കെ തന്നെ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ തദ്ദേശീയമായി നമുക്കിവ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടൊരു കൈ നോക്കിക്കൂടാ? യുദ്ധവിമാന ഇടപാടിൻ്റെ കാര്യത്തിൽ ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യൻ സന്ദർശന വേളയിൽ ഒരു തീരുമാനമുണ്ടായിരിക്കും. അക്കാര്യത്തിൽ ഉറപ്പ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന വലിയ തോതിൽ തന്നെ യുദ്ധവിമാനങ്ങളുടെ അഭാവം അത് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ അടക്കം നമുക്ക് വലിയൊരു പാഠം തന്നെയായിരുന്നു. ഇതിനിടയിൽ നിരവധി യുദ്ധവിമാനങ്ങൾ പരിശീലന പറക്കലിനിടയിൽ അപകടം സംഭവിച്ചതും തകർന്നു പോയതും നമ്മുടെ സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്ന ജീവാപായമുണ്ടായ സംഭവങ്ങളുമൊക്കെ പാഠമായി തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറ യുദ്ധവിമാനങ്ങളുടെ അനിവാര്യത അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നന്നായി തന്നെ അറിയാം. തദ്ദേശീയമായ യുദ്ധവിമാന വികസനവും അതോടൊപ്പം നിർമ്മാണവും ഉദ്ദേശിച്ച വേഗത്തിൽ പുരോഗമിക്കാത്തത് കണക്കിലെടുത്തുകൊണ്ടാണ് വിദേശ വിമാനങ്ങൾ വളരെ വേഗത്തിൽ വാങ്ങിക്കൂട്ടേണ്ടി വരുമെന്നുള്ള ഒരു സൂചനയിലേക്ക് എത്തുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാനം, അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസനവും ഒന്നും പൂർണ്ണ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ പടിപടിയായിട്ടുള്ള കയറ്റത്തിലേക്കാണ്. എന്നാൽ അതുവരെ കാത്തിരിക്കാനായി നമുക്കൊട്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാനും റഷ്യയുടെ അടക്കം സഹായം തേടാനും ഇന്ത്യ മടിക്കില്ല എന്ന് വേണം കരുതാൻ. ഇവയൊക്കെ സൈന്യത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ 10 വർഷക്കാലം നാം കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് റഷ്യയെ എന്തുകൊണ്ട് സമീപിച്ചുകൂടാ എന്നുള്ള ചോദ്യം ഉയരുന്നത്. S-400 Sudarshana ചക്രമടക്കം ഇതിനുള്ള ഉദാഹരണമാണ്. അതുകൊണ്ട് അടിയന്തരമായി 20ഓളം യുദ്ധവിമാനങ്ങൾ റഷ്യയിൽ നിന്നും നേരിട്ട് വാങ്ങാനും ബാക്കി സാങ്കേതികവിദ്യ കൈമാറ്റത്തോടെ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ ഇവയെ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ച് 42 സ്ക്വാഡ്രണാണ് ആവശ്യമായിട്ടുള്ളത്. നിലവിൽ 31 സ്ക്വാഡ്രൺ എന്ന നിലയിലാണ് കണക്കുള്ളത്. അപ്പോഴും അപര്യാപ്തത അനുഭവപ്പെടുന്നു. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി അത് ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഇതുവരെ ഒരേ സമയം വേണ്ടി വന്നിട്ടില്ല എങ്കിൽ പോലും ഇനി സമീപഭാവിയിൽ ഒരുപക്ഷേ അതങ്ങനെ സംഭവിച്ചാൽ അതിനെ നേരിടാൻ ഏറ്റവും കുറഞ്ഞത് 42 സ്ക്വാഡ്രൺ വിമാനമെങ്കിലും നമുക്ക് വേണ്ടി വരുമെന്നുള്ളതാണ് കണക്ക്. ഇന്ത്യക്ക് Su-57E സാങ്കേതികവിദ്യ കൈമാറാമെന്ന് റഷ്യ നേരത്തെ വാഗ്ദാനം നൽകിയിരുന്നു. അതോടൊപ്പമായിരുന്നു ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള ലൈസൻസ് അടക്കം നൽകാമെന്ന ഒരു വാഗ്ദാനം. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള Su-30 MKIയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ വെച്ച് തന്നെ Su-57Eയും നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയും. അതിനൊപ്പം യുദ്ധവിമാനത്തിന് മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയായാൽ ഇരട്ടിയാണ് നമ്മുടെ ലാഭമെന്ന് പറയുന്നത്. ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആയുധങ്ങളും റഡാറുകളും ഏവിയോണിക്സും ഒക്കെ നമ്മുടെ ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിലൂടെ വിമാനത്തിൻ്റെ കരുത്തിരട്ടിയിലധികം വർദ്ധിപ്പിക്കാനും കഴിയും. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ആകർഷകരമായ ഒരു വിഷയമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഇന്ത്യക്ക് ഒരിക്കലും നിരസിക്കാൻ കഴിയാത്തൊരു ഓഫറാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. 110 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അനിശ്ചിതമായി നീണ്ടുപോയൊരു ഘട്ടമുണ്ടായിരുന്നു. ആ സമയത്താണ് ഓഫറുമായി റഷ്യ രംഗത്തിറങ്ങിയത്. അതിനൊപ്പം തന്നെ 4.5 ജനറേഷൻ മൾട്ടി റോൾ യുദ്ധവിമാനമായിട്ടുള്ള Su-365M കൂടി ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നത് ഇരട്ടി ലോട്ടറി പോലെ ഇന്ത്യക്ക് മാറിയിരിക്കുന്നു. രണ്ടും കൂടി ഒരൊറ്റ പാക്കേജായി റഷ്യ നൽകുകയാണ്. 3 വർഷം കൊണ്ട് 40 Su-365M യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ സാധിക്കുമെന്നാണ് റഷ്യൻ അധികൃതർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ഇരട്ടിയിലധികമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. നിലവിലെ ഇന്ത്യയുടെ യുദ്ധവിമാനത്തിൻ്റെ അപര്യാപ്തത അത് കുറയ്ക്കാനും താൽക്കാലികമായത് പരിഹരിക്കാനും ഇതിലൂടെ സാധിക്കും. പിന്നീടുള്ള വർഷങ്ങളിൽ ഇന്ത്യക്ക് തദ്ദേശീയമായി ഇവ വികസിപ്പിച്ചെടുത്ത് ഈ സ്ക്വാഡ്രൺ ശേഷി അതുപോലെ തന്നെ നിലനിർത്താനും നമുക്ക് കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഈ ചർച്ചകളൊക്കെ തന്നെ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വർഷം അവസാനം കൂടി തന്നെ റഷ്യൻ പ്രസിഡന്റിൻ്റെ ഇന്ത്യൻ സന്ദർശനത്തിൽ ഈ തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം, സുഹൃത്ത് ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാകുമെന്ന ഒരു സൂചനയും ലഭിക്കുന്നുണ്ട്.